ഇന്ന് നമുക്ക് തേങ്ങ അരച്ചിട്ട് ഒരു മോരുകറി ഉണ്ടാക്കി നോക്കാം. 5 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് ആദ്യം തന്നെ തേങ്ങ അരച്ചെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടൊരു 1/2 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം, തേങ്ങ ചിരകിയത്. ഇനി ഇതിലോട്ട് നമുക്കൊരു 5-6 കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ടതാണ് പച്ചമുളക്. അപ്പോൾ നമുക്കൊരു 3-4 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഇത് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് 1 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മോരുകറി റെഡിയാക്കാനുള്ള തൈരും തേങ്ങയും കൂടി അടിച്ചിട്ടുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം നമുക്ക് ആവശ്യത്തിനുള്ള കട്ടിക്കനുസരിച്ച്, നമ്മുടെ മോരുകറി എത്ര കട്ടി വേണോ അതിനനുസരിച്ച് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലോട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് തീ കത്തിച്ചിട്ട് സ്റ്റൗ വയ്ക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം, പിരിഞ്ഞു വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ചെറുതായിട്ട് തിളച്ചു തുടങ്ങുമ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊന്ന് കാച്ചിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ വയ്ക്കാം. അതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ടൊരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ ഒരു 3-4 വറ്റൽമുളക് ചേർക്കാം. പിന്നെ നമുക്കൊരു 5-6 കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ കുഞ്ഞുള്ളി ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മോരുകറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.